മലബാറിലെ പ്രശസ്ത ശിവക്ഷേത്രങ്ങളിൽ ഒന്നായ ശ്രീ കീഴൂർ മഹാശിവക്ഷേത്രം ആറാട്ട് മഹോത്സവം ഡിസംബർ 10 മുതൽ 15 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. ഡിസംബർ 10-ന് ബുധനാഴ്ച ബ്രഹ്മശ്രീ തരണനെല്ലൂർ തെക്കിനിയേടത്ത് പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന കൊടിയേറ്റത്തോടെ ഉത്സവത്തിന് തുടക്കം കുറിക്കും. തുടർന്നുള്ള ക്ഷേത്ര ചടങ്ങുകളോടൊപ്പം തന്നെ വിവിധ ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറും.
കീഴൂർ മഹാശിവക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവം ഡിസംബർ 10 മുതൽ 15 വരെ കൊണ്ടാടുകയാണ്. ഡിസംബർ 10 7 മണിക്ക് കൊടിയേറ്റം, തുടർന്ന് കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്തത് ക്ഷേത്രം തന്ത്രി. 11-ാം തീയതി കാളയെ ചന്തയിൽ കടത്തിക്കെട്ടൽ, ശേഷം രണ്ടാം ദിവസമായിട്ടുള്ള വിളക്ക്. രാത്രി 9:30-ന് തായമ്പക, ശേഷം വംശം നാടകം ഉണ്ടായിരിക്കുന്നതാണ്. ചെറിയ വിളക്ക് ഡിസംബർ 12 വെള്ളിയാഴ്ച മേഘത്തമ്പാൻ നയിക്കുന്ന ഗാനമേള, അവതരണം സ്റ്റാർ വോയിസ് കണ്ണൂർ. വലിയ വിളക്ക് 2025 ഡിസംബർ 13 ശനിയാഴ്ച ഇരട്ട തായമ്പക, ശേഷം നാദലയം. 2025 ഡിസംബർ 14 ഞായറാഴ്ച പള്ളിവേട്ട. പള്ളിവേട്ടയോടനുബന്ധിച്ച് ഭരതം 2K25 dance programme. ഉത്സവത്തിൻ്റെ പ്രധാനപ്പെട്ട ദിവസം ഡിസംബർ 15 ആണ്. സമാപന ദിവസം എഴുന്നള്ളത്ത്, അതുപോലെ തന്നെ ചൊവ്വയിൽ വെടിക്കെട്ട്, കിഴക്കേ ചൊവ്വയിൽ 2 വെടിക്കെട്ടും പടിഞ്ഞാറേ ചൊവ്വയിൽ ഒരു വെടിക്കെട്ടുമാണ് നടക്കുന്നത്. വളരെ ഗംഭീരമായ വെടിക്കെട്ടാണ് ചൊവ്വയിലുണ്ടാവുക. എങ്കിലും പോലീസിൻ്റെ നിർദ്ദേശമനുസരിച്ച് എല്ലാം ട്രസ്റ്റി ബോർഡിൻ്റെയും ആഘോഷ കമ്മിറ്റിയുടെയും കൺട്രോളിന് വഴങ്ങിയിട്ടായിരിക്കും ഈ പ്രാവശ്യം നമ്മൾ വെടിക്കെട്ട് നടത്തുക. ഇതിനുശേഷം ഏകദേശം 1 മണിയാകുന്നതോടുകൂടി കീഴൂർ ടൗണിൽ പൂവടി, പൂവടിക്ക് ശേഷം കീഴൂരിൽ നിന്ന് എഴുന്നള്ളത്ത് കണ്ണംകുളത്തേക്ക് പുറപ്പെടുന്നു. കണ്ണംകുളത്ത് കുളിച്ച് ആറാടിക്കലിന് ശേഷം വരവ് തിരിച്ച് നമ്മളുടെ കീഴൂർ ശിവക്ഷേത്രത്തിൽ ഏകദേശം ഒരു 5 മണിയാകുന്നതോടുകൂടി എത്തിച്ചേരുന്നു. അതോടെ നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവം അവസാനിക്കും.